ഒരു മുറി ബനാന എടുത്ത് ഇതുപോലെ അങ്ങ് പുതിന ചെയ്ത് വെച്ചാൽ മതി. വീട്ടിൽ പുതിന പറിച്ചങ്ങ് മടുക്കും കേട്ടോ. ഇനി എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരും പുതിന പിടിക്കുന്നില്ല, വീട്ടിലുണ്ടാവുന്നില്ല എന്ന് പരാതി പറയരുതേ. ഒരു ചട്ടിയിലെങ്കിലും നിങ്ങളിതുപോലൊന്ന് ചെയ്ത് വെച്ചോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിറയെ പുതിന വീട്ടിലുണ്ടാക്കിയെടുക്കാം. കാരണം പുതിന, മല്ലിയില, അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പൊക്കെ അത്യാവശ്യമായിട്ട് വീട്ടിൽ നട്ട് വളർത്തേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇലകൾ ഇപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ പുതിന വാങ്ങിക്കാറുണ്ടല്ലേ, അപ്പോൾ ആ വാങ്ങിച്ച പുതിനയാണെങ്കിലും നിങ്ങൾക്ക് കമ്പ് മാത്രം മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും തലപ്പിൽ 3-4 ഇലകൾ വെച്ചിട്ട് ബാക്കി ഇല കളയുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലൊരു ബനാന എടുത്തിട്ടുണ്ട്. ചീഞ്ഞതാണെങ്കിലും പ്രശ്നമില്ല, കേട് വന്നതൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഒരു കറുത്ത് നിൽക്കുന്ന ബനാനയാണ് പകുതി എടുത്തത്. അതിലേക്ക് ഞാനിതാ ഇതുപോലെ നമ്മുടെ പുതിനേൻ്റെ കമ്പുകളൊക്കെ അങ്ങ് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് 100 കമ്പും ഒരു ബനാനയിൽ പറ്റുന്ന രീതിയിൽ കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നിറയെ കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. വേര് പിടിച്ചിട്ട് നിങ്ങൾക്കിങ്ങനെ മാറി മാറ്റി ചട്ടിയിലേക്ക് നട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് നല്ലൊരു പോട്ട് മിക്സിലേക്ക് ഇതൊക്കെ നട്ട് വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ എടുക്കുന്ന പോട്ട് മിക്സ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് കമ്പോസ്റ്റ് എടുക്കാം, അല്ലെങ്കിൽ ഞാനിതാ ചകിരിച്ചോറ് മണ്ണും മിക്സ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചാണകപ്പൊടി മണ്ണും മണലും കൂടി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇഷ്ടമുള്ള പോട്ട് മിക്സ് എടുക്കുക. അതിലേക്ക് ഞാനിതാ ഇതുപോലെ ബനാനോടൊക്കെ വെച്ച് കൊടുത്തിട്ട് മണ്ണ് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് ഒന്ന് നനച്ച് തണലിൽ വെക്കുക. 5 ദിവസം കൊണ്ട് പിടിക്കും കേട്ടോ. ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോ കാണാം. പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.